വിധുബാല. മരിച്ചുവെന്ന് എല്ലാവരും പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ശ്രീയുടെ ആ കുഞ്ഞു ജീവൻ അവളുടെ ഉദരത്തിൽ ജന്മമെടുത്തിട്ടുണ്ടെന്ന സത്യം ഡോക്ടർ അവളെ അറിയിച്ചു. വീഴ്ചയുടെ ആഘാതം അവളുടെ ശരീരത്തിലും മനസ്സിലും ഒരുപാട് മുറിവുകൾ സൃഷ്ടിച്ചിരുന്നുവെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് ആ ജീവൻ അവളുടെ ഉദരത്തിൽ സുരക്ഷിതമാണെന്ന് ഡോക്ടേഴ്സെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു. ജീവനും ജീവിതവും നഷ്ടപ്പെട്ടു നിൽക്കുന്ന തൻ്റെ അരികിലേക്ക് കടന്നു വന്ന ആ കുരുന്നിനോടുള്ള സ്നേഹം അവളെ വീണ്ടും മോഹിപ്പിച്ചു. ശ്രീ മരിച്ചുവെന്ന് എല്ലാവരും പറയുമ്പോഴും അവളുടെ ഉള്ളിൽ ഒരു നേരിയ വെളിച്ചം രൂപപ്പെട്ടതുപോലെയായിരുന്നു ആ ജീവന്റെ തുടിപ്പ് അവളിൽ അനുഭവപ്പെട്ടത്. ഭർത്താവ് മരിച്ച് വീട്ടിൽ വന്നു നിൽക്കുന്ന സ്വന്തം സഹോദരി തന്നെ തനിക്കൊരു ബാധ്യതയാണെന്ന് ചിന്തിച്ചു നിൽക്കുന്നിടത്തേക്കാണ് അവളുടെ പുതിയ അതിഥിയായ കുഞ്ഞും കടന്നു വരുന്നതെന്നറിഞ്ഞപ്പോൾ പലരും അതിനെ നശിപ്പിക്കാനായുള്ള തീരുമാനം സ്വീകരിച്ചു. നീ എങ്ങനെ തന്തയില്ലാത്ത കൊച്ചിനെ വളർത്തുമെടീ എന്ന ഏട്ടന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം പറയാൻ അവൾ വളരെയേറെ പണിപ്പെട്ടു. അതിലുപരി ഏട്ടൻ വിളിച്ചിറക്കി കൊണ്ടുവന്ന പെണ്ണിന്റെ ഭരണത്തിൽ
ഞെരിഞ്ഞമർന്നു ജീവിക്കേണ്ടി വരുന്ന.
വേണുവിനും ഭാര്യയ്ക്കും മകന്റെ ഇത്തരം തീരുമാനങ്ങൾക്ക് എതിർപ്പുകൾ അറിയിക്കാനും സാധ്യമായിരുന്നില്ല. എങ്കിലും ഈ പരിതസ്ഥിതിയെ നേരിടേണ്ടത് തൻ്റെ കുഞ്ഞിനു വേണ്ടിയാണല്ലോ എന്ന സംതൃപ്തിയിൽ അവൾ അവിടെ തന്നെ പിടിച്ചു നിന്നു. നാളുകൾ കഴിഞ്ഞു പോയി. ഗർഭാവസ്ഥയിലും അവൾക്ക് സാധിക്കുന്നത് പോലെ ചെറിയ ജോലികൾ ചെയ്ത് അവൾ മുന്നോട്ടു നീങ്ങി. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാത്തതിൻ്റെ കാരണത്താൽ അവൾക്ക് തൊഴിൽ മേഖലയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നിരുന്നു. എല്ലായിടത്തും എക്സ്പീരിയൻസ് ഉള്ളവർക്കേ ജോലിയുള്ളൂവെന്ന ഡിമാൻഡ് അവളെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. എന്നിട്ടും തളരാത്ത മനസ്സുമായി വിധു മുന്നോട്ടു തന്നെ നീങ്ങി. ഇതിനിടയിൽ വിധുവിൻ്റെ അച്ഛനെ നിരന്തരമായി അലട്ടിയിരുന്ന തലവേദനയിൽ ഒരുനാൾ അദ്ദേഹം കീഴടങ്ങിയപ്പോൾ അമ്മയും താനും ജീവിതത്തിൽ വീണ്ടും തനിച്ചായതുപോലെ അവൾക്ക് തോന്നിപ്പോയി. വേദനകളും ദുരന്തങ്ങളും അവളെ വിടാതെ പിന്തുടരുമ്പോൾ അവൾ അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു പല്ലവിയുണ്ട്, എൻ്റെ നശിച്ച ജാതകം എല്ലാവരെയും എന്നിൽ നിന്ന് അടർത്തി മാറ്റുകയാണോ എന്ന്. ആ സംശയത്തിന്റെ വിത്തുകൾ അവളിലേക്ക് ഒരു കനലായി എപ്പോഴും പടർന്നു കയറുകയായിരുന്നു. അന്നേരം ഉന്തിയ വയറിൽ തൊട്ടുഴിഞ്ഞുകൊണ്ടവൾ പറയും, കുഞ്ഞേ, നീ എന്നെ ഒരിക്കലും വിട്ടു പിരിയരുതേ എന്ന്. അന്നേരം അവളുടെ കണ്ണിൽ നിന്നും ഉതിർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികളുടെ ചൂട് ആ കുഞ്ഞിനെയും വ്യതിചലിപ്പിക്കുന്നുണ്ടായിരുന്നു. അമ്മേ കരയരുതേ എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ കഴിയാതെ ആ ജീവൻ വയറ്റിൽ കിടന്ന് പതിയെ ഞെളിപിരി കൊള്ളാൻ തുടങ്ങി.
മാസങ്ങൾക്ക് ശേഷം വിധുബാല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ഓമനത്വം തുളുമ്പുന്ന ആ പൊന്നോമനയെ കാണുന്നവരെല്ലാം ഒന്ന് നോക്കി നിൽക്കുമായിരുന്നു. അവളുടെ ജീവിതത്തിനും ഒരർത്ഥമുണ്ടെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളായിരുന്നു അതെല്ലാം. കുഞ്ഞിനെ നോക്കുന്ന ചെലവ് കൂടി എണ്ണിപ്പറയാൻ തുടങ്ങിയ നാളുകൾ അവളെ തേടിയെത്തിയപ്പോൾ ഇനിയും താൻ തൻ്റെ കുഞ്ഞുമായി അവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന തീരുമാനത്തിലെത്താൻ അവൾ അധികം ചിന്തിച്ചതേയില്ല. കൈക്കുഞ്ഞുമായി ആ പടിയിറങ്ങിപ്പോകുന്ന തൻ്റെ മകളെയൊന്ന് ചേർത്തു പിടിക്കാൻ കഴിയാതെ ആ അമ്മ വാവിട്ടു കരയാൻ തുടങ്ങി. ഒടുവിൽ ഒഴുകിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് ആ അമ്മയും അവളോടൊപ്പം ഇറങ്ങിച്ചെന്നു. തെരുവെങ്കിൽ തെരുവ്, ഈ വൃദ്ധക്കിനി എന്ത് ഭയം എന്ന് ചിന്തിച്ചുകൊണ്ട് അവരും അവളോടൊപ്പം ചേർന്നു നടന്നു. മനസ്സും വഴിയും ശൂന്യമായി തോന്നിയ അവർ എവിടേക്കെന്നില്ലാതെ നടന്നു നീങ്ങി. ഇരുട്ട് പരന്ന നേരത്ത് രണ്ട് സ്ത്രീകളെ മാത്രം ആളൊഴിഞ്ഞ ആ വീഥിയിൽ കണ്ടപ്പോൾ ചിലരെല്ലാം അവരെ പണം കാട്ടി സ്വാധീനിക്കാനായി ശ്രമിച്ചു. സഹായം നീട്ടുന്ന കൈകളിലെ കാമവെറി കണ്ടപ്പോൾ വിധു ഉറക്കെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഇരുട്ടിന്റെ മറവിൽ നിന്നുകൊണ്ട് വളരെ ധൈര്യത്തോടെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയുടെ മുന്നിലേക്ക് പെട്ടെന്നാണ് അവരുടെ വാഹനം വന്നു കയറിയത്. കാക്കിയിട്ട നിയമസംരക്ഷകരുടെ കാവൽ ആ രാത്രിയിൽ അവരെ തേടിയെത്തിയത് ദൈവത്തിന്റെ പ്രതിരൂപമായിട്ടായിരുന്നു. കുഞ്ഞിനെയും ആ രണ്ട് സ്ത്രീകളെയും അവർ വാഹനത്തിൽ കയറ്റി സുരക്ഷിതമായൊരിടത്തേക്ക് കൈമാറി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വിധു വീണ്ടും ജോലി അന്വേഷിക്കാൻ തുടങ്ങി. കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിച്ചതിനു ശേഷം അവൾ പല വീടുകളിലും ജോലിക്ക് പോകാൻ തുടങ്ങി. ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഒന്നും നിർബന്ധമില്ലാത്ത ഹോം നേഴ്സ് എന്ന ജോലിയിൽ അവൾ സന്തോഷം കണ്ടെത്തുകയായിരുന്നു. വാർദ്ധക്യം ബാധിച്ചവരെയും അസുഖബാധിതരെയും മാറി മാറി അവൾ പരിചരിച്ചു. കിട്ടുന്ന ശമ്പളത്തിൽ സന്തോഷവും സമാധാനവും കണ്ടെത്താൻ അവൾക്ക് സാധിച്ചു. പഠനത്തിൽ കിട്ടിയ എ പ്ലസ് ഗ്രേഡുകളൊന്നുമല്ല ജീവിതം എന്നവൾ തിരിച്ചറിഞ്ഞ നാളുകളായിരുന്നു അതെല്ലാം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് മനസ്സിലാക്കിയ നിമിഷമായിരുന്നു പിന്നീടുള്ള ദിവസങ്ങൾ ഓരോന്നും. വിധിയവൾക്ക് നൽകിയ വേദനകളിൽ നിന്നെല്ലാം സന്തോഷം കണ്ടെത്താനായി അവൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരു നാൾ അവൾ കിടപ്പിലായ മറ്റൊരു രോഗിയെ പരിചരിക്കാനായി പുതിയൊരു വീട്ടിലേക്ക് നടന്നു ചെന്നു. പണക്കാരായ വൃദ്ധ ദമ്പതിമാരുടെ ഏക മകനെ ചികിത്സിക്കാനായിരുന്നു അവരവിടെ എത്തിയത്. ഒരു ആക്സിഡന്റിൽപ്പെട്ട് കാലുകൾ തളർന്ന അവരുടെ മകനെ നന്നായി പരിചരണം നൽകണം എന്ന ഡിമാൻഡ് മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അവർക്ക് മകനോടുള്ള സ്നേഹവും കരുതലും ആ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വിധുവിന് സാധിച്ചു. അവൾ ആ പുതിയ രോഗിയെ പരിചരിക്കാനായി അകത്തേക്ക് പ്രവേശിച്ചു.
ചുറ്റുമുള്ള വെളിച്ചവും കാഴ്ചകളും കണ്ണിനെ തേടിയെത്തുന്ന ചില്ലുജാലകം പോലുള്ള ആ മുറിയിലേക്ക് അവൾ പതിയെ കാലെടുത്തു വെച്ചു. അവളുടെ പാദം പതിഞ്ഞ ആ നേരങ്ങളിൽ അവിടെ തൂങ്ങിക്കിടന്നിരുന്ന ജനൽപ്പാളികളിലെ നേർത്ത തുണികളെല്ലാം എവിടെ നിന്നറിയാതെ വന്നെത്തിയ ഇളംകാറ്റിൽ പതുക്കെ പാറി ഉയരുവാൻ തുടങ്ങി. കട്ടിലിനു സമീപത്തേക്കവൾ നടന്നടുത്തു. വെളുത്ത പഞ്ഞി പോലുള്ള കിടക്കയിൽ തന്നെ പരിചരിക്കാൻ വരുന്ന പുതിയ അതിഥിയെയും കാത്ത് കിടന്നിരുന്ന ആ വ്യക്തിയുടെ പാദങ്ങൾ കണ്ട മാത്രയിൽ തന്നെ അവളൊരു നിമിഷം ഞെട്ടി നിന്നു. കാൽപാദത്തിനടിയിൽ കറുത്ത മറുകുള്ള ആ രൂപം അവൾക്കു പരിചിതമായ തന്റെ പ്രിയതമൻ ശ്രീരാമിന്റേതു തന്നെയാണെന്നവൾ ഉറപ്പിക്കുകയായിരുന്നു. മൗനമായി തന്നെ നോക്കി കിടക്കുന്ന അയാളുടെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ അവൾ ദർശിച്ചു. ആയിരം മുല്ലമൊട്ടുകൾ ഒരുമിച്ച് പൂത്തു വിടർന്നതുപോലെ അവളുടെ മുഖം പുഞ്ചിരി കൊണ്ട് വിടർന്നു വന്നു. സന്തോഷം കൊണ്ടവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയൊഴുകാൻ തുടങ്ങി. അവൾ സ്നേഹത്തോടെ അവന്റെ അരികിലേക്ക് ചേർന്നിരുന്നു. ജീവിതത്തിലെ പ്രതീക്ഷകൾക്ക് നിറം മങ്ങിയെന്ന് കരുതുന്നിടത്തു നിന്നും തന്റെ ശ്രീയേട്ടനെ തിരിച്ചു കിട്ടിയെന്ന സന്തോഷം അവളുടെ മുഖം പ്രകടമാക്കുകയായിരുന്നു. ശ്രീയേട്ടാ എന്ന് അവൾ കണ്ണീരുതിർത്തുകൊണ്ട് ഉറക്കെ വിളിച്ച നിമിഷത്തിൽ ചലനമറ്റു കിടക്കുന്ന അവന്റെ ശരീരത്തിലും പുതിയൊരു ജീവൻ കൈവരികയായിരുന്നു.
പ്രതീക്ഷകളും ആഗ്രഹങ്ങളും അസ്തമിച്ച കണ്ണുകളിൽ നിന്നും അവളെ നോക്കി അറിയാതെ നനവ് പൊടിയുന്നത് അവളറിയുകയായിരുന്നു അന്നേരം. വീണ്ടും തുറന്നു പിടിച്ച തന്റെ ജീവിതത്തിലേക്ക് അവൻ മെല്ലെ വിരലുകൾ ഉയർത്താൻ ശ്രമിക്കുമ്പോൾ ഹൃദയത്തിലേക്ക് കയറ്റിവെച്ച വേദനകളുടെ ഭാരമെല്ലാം അവളിൽ നിന്നും പതിയെ പതിയെ അകന്നു പോവുകയായിരുന്നു.
വിധുബാല എന്ന കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. തുടർന്നും കഥകൾ പ്രതീക്ഷിക്കാം. സപ്പോർട്ട് ചെയ്യണേ.